ഹായ്, അമ്മയും എനിക്കും സ്വാഗതം. ഞാൻ മീനു, ഇത് എൻ്റെ അമ്മ, ഇത് എൻ്റെ ആമിക്കുട്ടി, എൻ്റെ അനിയത്തി. ഹായ്.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാവത്ത് പറിക്കാൻ പോവാണ് കേട്ടോ. തിരുവാതിരയാണെന്ന്. അപ്പോൾ നമ്മൾ തിരുവാതിര നോൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉച്ച തൊട്ട് അങ്ങോട്ട് എന്താ ഉള്ളിലേക്കാ ആ തിരുവാതിര നോൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പുഴുക്കൊക്കെ അല്ലേ കഴിക്കുക വൈകുന്നേരം. അപ്പോൾ നമ്മൾ കുറച്ച് കാവത്തുണ്ടായിരുന്നു, അത് നോക്കാന്ന് വെച്ചിട്ടാണ്. കാവത്ത് ഉണ്ടോ ഇല്ലെന്ന് പോയി തോണ്ടി നോക്കിയാലേ അറിയുള്ളൂ. കാവത്ത് ഉണ്ടായിരുന്നു, എന്താ അവസ്ഥ എന്നറിയില്ല. അന്ന് പറിക്കുന്നുണ്ടെന്നാ നോക്കാം നമുക്ക്. എന്താ കാട്ടുന്നേ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ തോണ്ടിയപ്പോൾ ഒരു ചെറിയൊരിത് കണ്ടു. അപ്പോഴേക്ക് മീനുകുട്ടി ഇത് വലിച്ചു പൊട്ടിച്ചു. അതിൻ്റെ സൈഡിലൊക്കെ കുറേ വഴുതന തൈ ഉണ്ടേ, അത് നാശാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കട്ടപ്പാറ കൊണ്ടൊക്കെ എടുക്കുന്നത്. ആ രണ്ട് സൈഡുണ്ട്, മൂന്ന് തൈയില്ലേ, അതിൻ്റെ വേരൊന്നും പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാ. ഉണ്ടോ എന്നുള്ളത് തോണ്ടിയാലേ അറിയുള്ളൂ. ഇല്ലേ? ഉണ്ട് ഉണ്ട്, കാണുന്നുണ്ട്. അപ്പോൾ ഇവൾ പൊട്ടിച്ചത് മീനുക്കുട്ടി മാറിക്കോ മാറിക്കോ മാറിക്കോ.
മാറ് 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 മാറ്.
അപ്പോൾ കാവത്ത് തന്നെയാണ്, പക്ഷേ ഇതാ ഇങ്ങനെ പൊട്ടി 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 പോവുകയാണ് എടുക്കുമ്പോൾ. ഒരു സൈഡിലിട്ടോ മീനുട്ടി, ലാസ്റ്റ് എടുക്കാം. അപ്പോൾ ഇതാണ് കാവത്ത് പൊട്ടി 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 പോയിട്ടുണ്ട്. ഇനി അടിയിലുണ്ട്, പക്ഷെ വഴുതനത്തെ ഈ ആ അതല്ലമ്മേ, അത് കിട്ടണ്ട, അടിയിലാണ്. ഞങ്ങളല്ലേ എന്താണ് കാവത്ത് പറിക്കാൻ ഇറങ്ങിയതാണ്. അപ്പൊ നേരത്തെ നിങ്ങളോടത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പറിക്കാൻ വന്നത്. അപ്പൊ ആമിയും കണ്ണനും സുഗുനിയൊക്കെ ഉണ്ടായിരുന്നു. അവർ പോയിട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും അവർക്ക് നാല് മണിയൊക്കെ ആവുമ്പോഴേക്കും അവർ പോയി. വലിയ കാവത്ത് ഏകദേശം ഒരു അഞ്ചെട്ട് കിലോ പത്ത് കിലോ ഒക്കെ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് വന്നത്. കിട്ടുകയാണെങ്കിൽ അവർക്കും കൊടുക്കാം. ഇന്ന് വൈകുന്നേരം നാളെ നാളെയൊക്കെ പുഴുക്കുണ്ടാക്കാന്ന് വിചാരിച്ചതാണ്. അപ്പോ പിന്നെ അപ്പൊ ഞങ്ങൾ കുറച്ച് പറിച്ചപ്പോഴല്ലേ സംഭവം അഞ്ച് എട്ടും പത്ത് കിലോ ഒക്കെ ഉണ്ടാവും.
നേരത്തെ പറിച്ചിട്ടുണ്ട്.
അത് അടിയിലാണ്. ശരിക്കും ഇങ്ങനത്തെ കാവത്ത് ഇങ്ങനത്തെ തിണ്ടുകളിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുക്കാൻ സുഖമാണ്. ഈ പരന്ന സ്ഥലമായതുകൊണ്ട് കുറേ ഞങ്ങൾ കുഴിച്ചു നോക്കി. സംഭവം ഈ എലി മാന്തി പെരിച്ചാളി മാന്തിയ പോലെ ഇങ്ങനെ കുഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ തന്നെയാണ് കുഴിച്ചത്. അതിന്റെ ഏറ്റവും പിന്നെ മണ്ണിട്ടിപ്പോ മൂടിയിരിക്കുകയാണ് കേട്ടോ. ആ പത്ത് കിലോ കാവത്തൊക്കെ കിട്ടണമെങ്കിൽ ഈ വഴുതനയൊക്കെ മാറ്റിയിട്ട് ഇത്രയും വട്ടത്തിൽ വലിയൊരു കുഴിയൊക്കെ എടുത്ത് അങ്ങനെയാണെങ്കിൽ ആ കാവത്ത് കിട്ടും. അത്രയും പണിയെടുക്കാൻ ഇവിടെ എല്ലാവർക്കും വയ്യ. വേണമെങ്കിൽ നിനക്ക് കാവത്ത് പുറത്തുനിന്ന് വാങ്ങി തരാന്ന് പറഞ്ഞു. ഈ സൈഡുള്ള ഇങ്ങനത്തെ കഷ്ണങ്ങളെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കളയാൻ പറ്റൂലല്ലോ, അത് എടുത്തു വെക്കുകയാണ്. ശരിക്കും തിരുവാതിര നാളെയാണ് വരുന്നത് കാലണ്ടറിലൊക്കെ. പക്ഷെ നാളെ ഇന്ന് തൊട്ടാണ് തുടങ്ങുന്നത് ഉച്ച തൊട്ട്. അപ്പൊ ഇന്ന് ഉച്ച തൊട്ട് നമ്മള് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു.
അമ്മ അതെടുക്ക്.
ആ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. ഇനി വൈകുന്നേരം നമ്മള് എന്താണ് പുഴുക്കുണ്ടാക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങൾ അങ്ങനെയൊക്കെ കിഴങ്ങൊക്കെ കഴിക്കുക കേട്ടോ. അല്ലെങ്കിൽ രാവിലെ നാളെയും പുഴുക്കുണ്ടാക്കുക. അപ്പൊ ഞാൻ എന്തായാലും ഇന്ന് ഇത് ഉണ്ടാക്കുന്നില്ല, ഇത് ഇത്തിരിയല്ലേ ഉള്ളൂ. നമുക്ക് കുറച്ച് ചേമ്പുണ്ട്, ചേമ്പ് വിത്തുണ്ട്, പിന്നെ ചേനയും കായും ഇതൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം കൂടി കൂട്ടിയിട്ട് നാളെ ഒരു പുഴുക്കുണ്ടാക്കാന്ന് വിചാരിച്ചു. ഇന്ന് വൈകുന്നേരത്തിന് ഞാനും മത്തൻ മാത്രം വേവിച്ചിട്ട് കഴിക്കാന്നാ വിചാരിച്ചു കേട്ടോ. കാണിച്ചു തരാം. നമ്മൾ അത്ര മൂത്തിട്ട് പഴുത്തതും അല്ല, തീരെ മൂക്കാത്തതും അല്ല, ഒരു ഏകദേശം മിഡിൽ സ്റ്റേജിലുള്ളതാണ്. അങ്ങനെ ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം അമ്മ അമ്പലത്തിൽ പോകുന്നുണ്ട്, അവിടെ പുഴുക്ക് കിട്ടും. എനിക്കിപ്പോൾ അമ്പലത്തിൽ പോകാനുള്ള സമയമല്ല, വേറൊരു സ്ഥലം വരെ കൂടി പോകാനുണ്ട്. അപ്പം അമ്പലത്തിൽ എനിക്ക് പോകാൻ പറ്റില്ല. അവിടെ പോവാണെങ്കിൽ അവിടെ നിന്ന് പുഴുക്ക് കിട്ടുവേ. പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എനിക്ക് കുറച്ച് മത്തൻ വേവിച്ച് കഴിക്കാന്നാണ് വിചാരിക്കുന്നത്. അത് നമുക്ക് മത്തൻ കൂടി മുറിച്ച് ഉണ്ടാക്കാം, സിമ്പിളായിട്ട് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒരു പാകത്തിന് പഴുത്ത മത്തൻ ഉണ്ടാക്കുമ്പോൾ ഒരു മധുരം ഉണ്ടാവും, ഇതിന് നല്ല ടേസ്റ്റാണ്. അപ്പം എന്തായാലും ഇത് ഞങ്ങൾ അതവിടെ വെക്ക്.
കൊണ്ടുവാ.
ഭയങ്കര പണിയെടുത്താ കേട്ടോ. കൈക്കോട്ടും പിന്നെ കട്ടപ്പാറയും ഒക്കെ കൊണ്ടുവന്നിട്ട് കുറെ നോക്കി, ഒന്നും ശരിയായില്ല. അപ്പൊ അവിടെ എല്ലാം കൂടി ദേഷ്യത്തിൽ ഇട്ടിട്ട് പോയതാണ്. പിന്നെ മറ്റവർക്ക് പോവാനും തിരക്കുണ്ടായിരുന്നില്ല. അവരെ പറഞ്ഞു വെച്ചിട്ട് ഇപ്പോഴാണ് വൈകി, ഇപ്പോഴാണ് ഇതൊക്കെ എടുത്തു വെക്കാൻ പോകുന്നത്. അമ്മ അമ്പലത്തിൽ പോവാൻ നോക്കുന്നുണ്ട്. പിന്നെ എന്തായാലും മത്തൻ നമുക്ക് പുഴുങ്ങി കഴിക്കാം. അപ്പൊ ഞാൻ രണ്ടു ദിവസം മുമ്പ് കാണിച്ചിരുന്നില്ലേ, ഈ മത്തനാണ് കേട്ടോ പറിക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് താഴെ നിന്ന് തന്നെ പറിക്കാം എന്നാലും. അപ്പൊ ഇതാണ്, അത്ര ഒന്നും ആയിട്ടില്ല കേട്ടോ സംഭവം. വേണമെങ്കിൽ കുറച്ചുകൂടി ആവാം. ഇത് കണ്ടില്ലേ, ഇത് പഴുത്തതാണ്. ഇതൊക്കെ ഒരു മധുരം ആയിട്ടുണ്ടാവും, വിത്തിനൊക്കെ പറ്റുന്നതാണ്. പക്ഷെ ഇത് പാകത്തിനാണ്, അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഇതിന്റെ ആ കുരു അടക്കം നമ്മൾ കഴിക്കും, ഒന്നും കളയില്ല. ഞാൻ മുറിച്ച് കാണിച്ചു തരാം ഈ സാധനം എങ്ങനെയാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതിന്റെ ഈ മേലെ ഭാഗം ഞാൻ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
എനിക്ക് കാലനക്കാൻ വയ്യ, എനിക്ക് സ്റ്റെപ്പുകൾ കയറാൻ വയ്യ, എന്റേതായ ഒരു ജോലികളും എനിക്ക് ചെയ്യാനും പറ്റുന്നില്ലായിരുന്നു.
ഇത് ഞാൻ ഒരു തീരാവാത്ത മത്തനാട്ടോ. അത്ര അങ്ങനെ ഉള്ളൊക്കെ നമുക്ക് ഉള്ളിൽ മൊത്തം കുരു അടക്കം എടുക്കാൻ പറ്റും.
കിടപ്പിലായി തന്നെ ആയിപ്പോയി.
ഇത് രണ്ടായിട്ട് മുറിക്കുകയാണ്.
അങ്ങനെയായാണ് ഞാൻ ഹെൽപ്പ് ഉപയോഗിക്കാൻ തുടങ്ങി.
സത്യം പറഞ്ഞാൽ ഇരുന്നിട്ട് മുറിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഫുള്ള് ഇത് കൊടുത്ത് മുറിക്കാം. അപ്പൊ ഞാൻ മുറിക്കട്ടെ ആദ്യം. ഓക്കെ, ഇതാ മത്തൻ മുറിച്ചു. അപ്പം ഇതിൻ്റെ ആ കുരു അടക്കം നമ്മൾ എടുക്കാൻ പോവാണ്. ഇനി കഴുകിയിട്ടൊന്നുമില്ല, മൊത്തത്തിൽ ഇതൊരു കഷ്ണം കൂടി ആക്കട്ടെ. ഇത് മാറ്റി വെക്കാൻ പോവാണ്. ഇത് ഞാനിപ്പോൾ എടുക്കാൻ പോവാണ്. ഇതിലൊന്നും കളയുന്നില്ല, ഒന്നും പുറത്ത് ഇതൊന്നും ഇങ്ങനെ തൊലി കളയുന്നില്ല, കുരു കളയുന്നില്ല. ഇതിനി ഒരു പാകത്തിന് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് വേവിച്ചെടുത്താൽ നമ്മുടെ മത്തൻ റെഡിയാവും. അപ്പൊ ഞാൻ ഇതാ ഈ ഒരു വലിപ്പത്തില് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്നും ഇങ്ങനെ ഈ ഒരു കഷ്ണമൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ട്. കുരുവടക്കം തന്നെ എടുക്കുകയാണ്. ഈ കുരുവല്ലേ വെന്ത് പോകുമ്പോൾ അത് വേറെ വേറെ ആയിട്ട് പോകും, അതുകൊണ്ട് ഇത് സെപ്പറേറ്റ് പീസ് ആക്കുന്നില്ല.
നല്ല ടേസ്റ്റാണ്, നല്ല ഗുണമുള്ള സാധനമാണ്, ഭയങ്കര എളുപ്പപ്പണിയാണ്. നമ്മളിതിന് ശരിക്കും ഒരു ഓലൻ മെത്തേഡാണ് കേട്ടോ, ഓലൻ തന്നെയാണ്. പക്ഷെ ഞാൻ വെള്ളമായിട്ട് വെക്കില്ല. എനിക്ക് മത്തൻ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഇതിൽ കഴിക്കാൻ, ഈ സ്റ്റേജിൽ മത്തൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം വെറുതെ ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് ഒന്നുമില്ലെങ്കിൽ ഞാൻ കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്നാക്കിയിട്ട് അങ്ങനെ കഴിക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുറച്ച് ലിക്വിഡായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഓലൻ, തേങ്ങാപ്പാൽ ഒഴിക്കുകയാണെങ്കിൽ അത് ഓലൻ എന്ന് പറയും, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമുക്ക് ചോറിനൊക്കെ എടുക്കാം. എന്തായാലും ഇതൊന്ന് മുറിക്കട്ടെ. അപ്പൊ മത്തൻ നമ്മളിതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കട്ടെ ഞാന്. ഇതിൽ വേണം കൂടുതൽ വലിപ്പം വേണമെങ്കിൽ കൂടുതൽ വലിപ്പത്തിലൊക്കെ മുറിക്കാം കേട്ടോ. പക്ഷെ എനിക്ക് ഇത് ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ. കുറച്ച് ഉണ്ടെങ്കിൽ ഇവർക്ക് ചോറുണ്ണുമ്പോൾ ഇത്തിരി കൊടുക്കും, ധനുവേട്ടനും മീനൂനും. അമ്മ പിന്നെ അമ്പലത്തിൽ നിന്ന് കഴിച്ചിട്ട് വരുന്നോണ്ട് വേണ്ടി വരില്ല. ഒന്നും കളയില്ല കേട്ടോ. മത്തൻ്റെ കുരുവിന് അത്രയും ഗുണമുള്ള സാധനമാണ്. പ്രത്യേകിച്ച് ഇത് മൂക്കാത്തതല്ലേ, അപ്പൊ ഇതിലൊന്നും കളയാനില്ല. ഒക്കെ എടുത്തിട്ടു. ഇത് കൂടുതൽ കഴുകാനൊന്നുമില്ല കേട്ടോ, ഒരു വെള്ളേ കഴുകുന്നുള്ളൂ. എന്നുവെച്ചാൽ നമ്മൾ നേരെ പറിച്ചു കൊണ്ടുവന്ന സാധനമല്ലേ, ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. പിന്നെ വളമൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് അധികം കഴുകാനൊന്നുമില്ല. പിന്നെ ഒരു ഒരു ഒട്ടുന്ന പോലെ ഉണ്ടാവില്ല, അതിന് വേണ്ടിയിട്ട് ഒന്നിങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിക്കാണ് കേട്ടോ, തോനെ ഒഴിക്കുന്നില്ല. ഇപ്പം നമ്മൾ കറിക്കായിട്ടൊക്കെ ഇടുമ്പോൾ കറി കറിയാണ് ഇങ്ങനെ നീട്ടിയെടുക്കണമെങ്കിൽ തോനെ വെള്ളം ഒഴിക്കും. ഞാനിങ്ങനെ ഇത്രയൊക്കെ ഒഴിക്കുന്നുള്ളൂ. വേണമെങ്കിൽ രണ്ടാമത് കുറച്ച് ചൂടുവെള്ളമോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇത്രയേ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് എനിക്ക് വെള്ളം വേണ്ട, ഞാൻ വെറുതെ കഴിക്കാനാണ് ഈ മത്തൻ ഇങ്ങനെ വറുത്തിട്ട് കഴിക്കാനാണ്, അതുകൊണ്ട് വെള്ളം അധികം ആക്കുന്നില്ല. കുറച്ച് ഉപ്പിടുന്നുണ്ട്, ഇനി നോക്കിയിട്ടിടാം. വെള്ളമൊന്നും വേണ്ടാത്തതുകൊണ്ട് നീട്ടാത്തതുകൊണ്ട് ഉപ്പിട്ടിട്ടുണ്ട്, അത് മതി, നോക്കിയിട്ടിടാം. ഇതിനോട്ട് കത്തി എടുത്തിട്ട് കൂടി വാ. പിന്നെ ഒരു പച്ചമുളക് എടുക്കുന്നുള്ളൂ കേട്ടോ. ഓ എരിവ് അധികം വേണ്ട വെച്ചിട്ടാ, എരിവ് ഭയങ്കര പ്രശ്നമാണ്. ഇഷ്ടമാണ് എരിവ്. എരിവ് തിന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പോൾ ഒരു പച്ചമുളക് മതിയെന്ന് തോന്നുന്നുണ്ട്. ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് എരിവ് അറിയാം. കുറവാണെങ്കിൽ ഒരു ചെറിയൊരു കാന്താരിയോ പച്ചമുളക് ഒരു കഷ്ണം ഇടാം. ഇനി ഞാൻ ഈ അടുപ്പൊന്ന് കത്തിക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് അങ്ങ് വേവിക്കും. വെള്ളം കുറവായതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. ഇതൊരു ഫുള്ള് വെള്ളം വെക്കുകയാണെങ്കിൽ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ വെള്ളം നോക്കിയിട്ട് രണ്ടാമത് വെച്ച് കൊടുക്കും. ഇതൊന്ന് കത്തിച്ചു, ഇനി അടച്ചു വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് നല്ലവണ്ണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. കൈ ഓക്കെ, ഞാൻ വച്ചതിനേക്കാളും കൂടുതൽ വെള്ളമുള്ള പോലെയാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുന്നുണ്ട്. അധികമൊന്നും വേവുണ്ടാവില്ല കേട്ടോ, മൂക്കാത്ത മത്തനായതുകൊണ്ട് അധികം വേവൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ മത്തനിപ്പോൾ ആ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് ഓഫാക്കാൻ പോവാണ്. കുറച്ചുകൂടി വെള്ളം വേണമെന്നുള്ളവർ കുറച്ച് മുമ്പേ ഓഫാക്കായിരുന്നു. പക്ഷേ എനിക്ക് ഇത്രയും വെള്ളം തന്നെ വേണ്ട. പക്ഷേ ഈ വെള്ളത്തിന് നല്ല ടേസ്റ്റാണ്, നല്ല രസമുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗത്തിന് അവർക്ക് ചോറിനും കൊടുക്കേണ്ടത് അനുവേട്ടനും മീനിനും കൂടി കുറച്ച്. അപ്പം ഇങ്ങനെ തന്നെ നിർത്തുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഓഫാക്കി. എക്സ്ട്രാ മുളക് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് അടച്ച് വെക്കട്ടെ. എന്നിട്ട് ഒരു വറവിടാനുണ്ട് ഇതിൽ. ആ വറവ് ഇങ്ങനെ തന്നെ കഴിക്കാനും രസം തന്നെയാണ്, വെറുതെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. പക്ഷേ ചെറിയ ഉള്ളി നല്ലോണം മൂപ്പിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിന് നല്ല ടേസ്റ്റ്, ഒരു ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അതിൻ്റെ ഒപ്പം ഇതാ രണ്ട് ഉണക്കമുളകും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വറവിടാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. പച്ച വെളിച്ചെണ്ണയും ടേസ്റ്റ് ആട്ടോ. ഞാൻ ഉള്ളി മൂപ്പിക്കുന്നതുകൊണ്ട് വെളിച്ചെണ്ണ എടുക്കാൻ ഇത് മതി.
ചട്ടി നല്ലോണം ചൂടായില്ലേ?
ഓവർ വെളിച്ചെണ്ണ ഓവർ വെളിച്ചെണ്ണ അത്ര നല്ലതല്ല. കടുക് വേണമെന്നുള്ളവർക്ക് പൊട്ടിക്കാം. ഞാൻ കടുക് പൊട്ടിക്കാറില്ല. എനിക്ക് ഇത് ഇങ്ങനെ തന്നെയാണ് ഇഷ്ടം. ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ടു. എന്നിട്ടിത് നല്ലോണം ആവട്ടെ. കരിയാനും പാടില്ല. നമുക്കിങ്ങനെ ഒരു സ്മെല്ല് വരില്ലേ, നമുക്ക് ഒരു സ്മെല്ല് വരും. ഈ ചെറിയ ഉള്ളി ഇങ്ങനെ മൂത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു ഒരു സ്മെല്ലാണ്. അപ്പം അങ്ങനെ ആവുമ്പോൾ ഓഫാക്കണം. എണ്ണയിൽ കിടന്നത് ഒന്നുകൂടി മൊരിയും, കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു കഴിഞ്ഞു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പം ഇതിൽ തന്നെ ഞാൻ രണ്ട് ഉണക്കമുളക് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ വെച്ചാൽ ഞാൻ ആകെ ഒറ്റ പച്ചമുളകല്ലേ ഇട്ടിട്ടുള്ളൂ. എരിവ് നല്ല കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്തേ. വേറെ ഒന്നും ഇപ്പോൾ കഴിക്കുന്നില്ല, വെറും മത്ത മാത്രമല്ലേ കഴിക്കുന്നത്. കുറച്ച് എരിവും ഉപ്പൊക്കെ ഉണ്ടെങ്കിലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ടൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. നമ്മുടെ ഉള്ളി ഏകദേശം ആയിക്കഴിഞ്ഞു. ഞാൻ ഇത് ഓഫാക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ എണ്ണയിൽ തന്നെ ഇത് ആയിക്കോളും. അപ്പം ഞാൻ ഇനി ഇതിലേക്കിത് വറവിട്ട് കൊടുക്കുകയാണ്. അത്രയേ ഉള്ളൂ സംഭവം. റെഡി ആയിട്ടുണ്ട്. ഇതൊന്നിങ്ങനെ ഇളക്കിയിട്ടെ. മത്തൻ കറി, മത്തൻ പുഴുങ്ങിയത്, ഓലൻ, എന്ത് വേണമെങ്കിലും ഇതിന് പറയാം. എനിക്ക് പ്രത്യേകിച്ച് പേരൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ മത്തൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ധനുവേട്ടൻ കഴിച്ചു, മീൻകുട്ടിക്ക് കുറച്ച് കൊടുത്തു. മീൻകുട്ടിക്ക് മത്തൻ ഇഷ്ടമല്ല. ഞങ്ങൾ ചീത്ത പറഞ്ഞുകൊണ്ട് ചോറിൽ ഇങ്ങനെ കുഴച്ച് എങ്ങനെയൊക്കെ എന്തൊക്കെയോ ചിക്കി പരത്തി വെച്ചിരിക്കുക. കോഴികൾ തിന്നുന്നതിനേക്കാളും കഷ്ടമാണ്, അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് തല കഴുകിയിട്ടില്ല, ഒന്ന് മേൽക്ക് കഴുകി വന്നു. ഇനിയിപ്പം ഇതാ നല്ല അടിപൊളി ചുക്ക് കാപ്പി. അപ്പം നമ്മളെ ഇന്ന് ചുക്ക് കാപ്പിയാണ്. ഇവിടെ നല്ല എരിവൊക്കെ ഉണ്ട്, നല്ല തണുപ്പാണ്. അപ്പം ഇത് ചൂട്, ഇതും ചൂട്. ആ മീൻകുട്ടി കഴിച്ചു കേട്ടോ. ഇത് ഇത്രയും കഴിക്കൂല എന്ന് നേരത്തെ മാറ്റി വെച്ചതാണ്. പോയി കൈ കഴിക്കോ. ഫുഡ് കഴിക്കാൻ ഭയങ്കര ബേക്കിലാണ്, ഒന്നും കഴിക്കൂല. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇതുപോലെ തന്നെ എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.